Hello guys, welcome Touch My Life. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് ബ്രഹ്മയുഗമാണ്. ബ്രഹ്മയുഗത്തിൻ്റെ review അല്ല, ആദ്യമേ പറഞ്ഞേക്കാം. കാര്യം റിവ്യൂസ് ഒക്കെ കണ്ട് നിങ്ങളൊരു വഴിക്കായിട്ടുണ്ടായിരിക്കും, ഒരു പരുവമായിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ വിഷമിച്ചിരിക്കും നിങ്ങൾ. ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണെന്ന് ഞാൻ പറയുന്നത് രണ്ട് വിഭാഗം ആളുകളെയാണ്. ഒന്ന്, ഈ സിനിമയുടെ റെസ്പോൺസ് കണ്ട് ഇത് തിയേറ്ററിൽ പോയി കാണണമെന്ന് ആഗ്രഹിച്ചിട്ട് ഇപ്പോൾ പോകാൻ കാശില്ലാതിരിക്കുന്ന ആളുകളെയും, രണ്ട്, കഴിഞ്ഞ മാസം തിയേറ്റർ കുലുക്കാനായിട്ടൊരു സംഭവം വന്നായിരുന്നു. തിയേറ്റർ കുലുങ്ങിയതുമില്ല, അത് കുലുങ്ങാത്തതിൻ്റെ വിഷമം bramayugam സിനിമയായിട്ട് ബന്ധപ്പെട്ട ഓരോ പോസ്റ്റിൻ്റെയും അടിയിൽ വന്നിങ്ങനെ കരഞ്ഞു തീർത്തോണ്ടിരിക്കുന്ന ചില പ്രത്യേക വിഭാഗം ആളുകളെ മാത്രം ഉദ്ദേശിച്ചാണ് ഞാനങ്ങനെ പറയുന്നത്. നല്ലവരായിട്ടുള്ള മറ്റു നടന്മാരുടെ ഒരു ഫാൻസിനെ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പ്രത്യേക വിഭാഗം ചില ആളുകളെ മാത്രം, മമ്മൂക്ക ഹേറ്റേഴ്സിനെ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ വീഡിയോ review അല്ലെങ്കിൽ ഈ വീഡിയോ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ഒരു ബ്രഹ്മയുഗമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ നമ്മൾ ചെയ്തായിരുന്നു. അതിനകത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ cinema റിലീസായതിനു ശേഷം സംഭവിക്കാൻ സാധ്യതയുള്ള എക്സ്പെക്റ്റേഷൻസ് ആയിരുന്നു. ട്രെയിലർ റിലീസായ സമയത്ത് ചെയ്തതാണ്. ഏകദേശം ഈ സിനിമയുടെ ഇനി അങ്ങോട്ടുള്ള പോക്ക് ഒന്ന് എക്സ്പെക്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഞാൻ അന്ന് പറഞ്ഞ കാര്യങ്ങൾ തന്നെ നടക്കാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാര്യം pan Indian stuff, the real pan Indian പ്രൊഡക്റ്റാണ് ഇപ്പം mollywood film ഇൻഡസ്ട്രിയിൽ സംഭവിച്ചിരിക്കുന്നത്. കാര്യം യുണീക്കാണ്. ഇന്ത്യൻ film ഇൻഡസ്ട്രിയിൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു സ്റ്റഫാണ്. പെർഫോമൻസും ടെക്നിക്കൽ ക്വാളിറ്റി എന്നൊക്കെ പറയുന്നത് ടോപ്പ് ലെവലാണ്. ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത് റിവ്യൂവിലേക്ക് തന്നെ ഞാൻ പോകുന്നുണ്ട് ഗൈസ്, അതുകൊണ്ട് നമുക്കത് ഇവിടെ കട്ട് ചെയ്യാം, review വേണ്ട നമുക്ക്. ഈ സിനിമയ്ക്ക് പാൻ ഇന്ത്യൻ റീച്ച് കിട്ടുമോ, സാധ്യമാകുമോ, സാധിക്കുമോ, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് OTT റിലീസിന് ശേഷം 100% ഈ സിനിമയ്ക്ക് പാൻ ഇന്ത്യൻ റീച്ചും പ്രശംസകളും കിട്ടും. ഒരുപാട് ആളുകൾ ഈ സിനിമേനെക്കുറിച്ച് ബന്ധപ്പെട്ട പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇടാൻ സാധ്യതയുണ്ട് OTT റിലീസിന് ശേഷം. ആ സമയത്ത് മറ്റ് ഭാഷകൾ റിലീസാവുന്ന പല സിനിമകൾക്കും ഈ cinema റെഫറൻസ് ആയിട്ട് മാറാൻ വരെ സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പം തിയേറ്ററിൽ അത് സംഭവിക്കണം. തിയേറ്ററിൽ സംഭവിച്ചാൽ മാത്രമേ mollywood film ഇൻഡസ്ട്രിക്ക് അടുത്ത ലെവലിലേക്ക് പോകാനായിട്ടുള്ള ഒരു പിടിവള്ളിയായിട്ട് bramayugam മാറത്തുള്ളൂ. അത് മാറുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ cinema റിലീസായത് ഇന്നലെയാണ്. ഒരുപാട് പ്രശംസകൾ സോഷ്യൽ മീഡിയയിൽ കിട്ടുന്നുണ്ട്. ഗംഭീര റീച്ചാണ് സോഷ്യൽ മീഡിയയിൽ. സെൽവരാഘവൻ മറ്റേ മമ്മൂക്കയുടെ ഒരു ഇൻസ്റ്റാ പോസ്റ്റിന് ചെയ്ത കമൻറ്റ്, സെൽവരാഘവൻ ആരാണെന്ന് അറിയാമായിരിക്കുമല്ലോ, തമിഴിലൊരു ഫേമസ് ഡയറക്ടറാണ്. അപ്പോൾ അദ്ദേഹം ചെയ്ത കമൻറ്റിനൊക്കെ വന്യായ റീച്ചാണ് കിട്ടിയേക്കുന്നത്. ട്വിറ്ററിലൊക്കെ ഇന്നലെ bramayugam വൻ ട്രെൻഡിങ് ആണ്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ബോക്സ് ഓഫീസിലും ഈ ഒരു ബ്ലാസ്റ്റ് നടന്നാൽ, അതായത് സോഷ്യൽ മീഡിയയിൽ ഇപ്പം നടന്ന ബ്ലാസ്റ്റ് ബോക്സ് ഓഫീസിൽ നടക്കുകയാണെങ്കിൽ അത് മോളിവുഡിലും ഓവർസീസിലും അല്ല, ഔട്ട്സൈഡ് കേരള നടക്കണം. ഔട്ട്സൈഡ് കേരള എന്ന് പറയുമ്പോൾ ഓവർസീസിലേക്ക് പോകണ്ട, അത് ഔട്ട്സൈഡ് ഇന്ത്യയാണ്. നമുക്ക് കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, നോർത്ത് ഇന്ത്യൻ ഈ ഒരു മാർക്കറ്റിൽ ശരിക്കും പറഞ്ഞാൽ ബ്ലാസ്റ്റ് നടക്കണം. അത് നടക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പറയും? കാര്യം പല ഭാഷകൾ റിലീസാവുന്ന പാൻ ഇന്ത്യൻ ചിത്രങ്ങൾ നമുക്കറിയാം. ബ്രഹ്മാണ്ഡ മേക്കിങ്ങിൽ വളരെ വലിയ രീതിയിലുള്ള ആക്ഷൻ സിനിമകൾ, ക്യാൻവാസിലൊക്കെ വരുന്ന സിനിമകളുണ്ട്. ഈ സിനിമകളുടെ പാറ്റേൺ പിടിച്ചുകൊണ്ട് പാൻ ഇന്ത്യൻ cinema ഒരുക്കാൻ നമ്മൾ നോക്കിയായിരുന്നു. ഗൈസ്, ഞാൻ പറഞ്ഞു വരുന്ന cinema ഏതാണെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഒരു പാൻ ഇന്ത്യൻ സിനിമയാക്കി മാറ്റാനും ഒരു പാൻ ഇന്ത്യൻ നടനെ ക്രിയേറ്റ് ചെയ്യാനും mollywood film ഇൻഡസ്ട്രി ഒരുപാട് ശ്രമിച്ചായിരുന്നു. പക്ഷേ നടന്നില്ല. cinema കിങ് ഓഫ് കൊത്തയാണ്. ആ cinema റിലീസായതിനു ശേഷം എനിക്ക് തോന്നിയ ഒരു അഭിപ്രായമാണ് ഗൈസ്. കാര്യം ഇത് pan Indian ആക്കിയെടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്തൊരു സാധനമാണ്. മറിച്ച് പാൻ ഇന്ത്യൻ എന്ന് പറയുന്ന സാധനം സംഭവിക്കേണ്ടതല്ലേ ഗൈസ്, അതൊക്കെ സംഭവിക്കേണ്ടതല്ലേ. അപ്പോൾ അതങ്ങനെ സംഭവിക്കുന്ന ഒരു cinema mollywood ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ട് വരണം. bramayugam സിനിമയായിട്ട് ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ ഗംഭീര പോസിറ്റീവ് റെസ്പോൺസാണ് പ്രമുഖ റിവ്യൂസ് എല്ലാവരും കൊടുത്തേക്കുന്നത്. ആ റിവ്യൂസൊക്കെ തന്നെ ഔട്ട്സൈഡ് കേരള കിട്ടിക്കഴിഞ്ഞാൽ അവിടെ റിലീസാകാൻ നേരത്ത് അവിടുത്തെ ആളുകൾ പതിയെ ആ cinema പോയി കണ്ട് ഇവിടെ റിലീസാകുന്ന റെസ്പോൺസ് വെച്ചിട്ടായിരിക്കുമല്ലോ അവിടെ ആളുകൾ ടിക്കറ്റ് എടുക്കുന്നത്. ഇപ്പോൾ കാന്താര എന്ന് പറയുന്ന cinema കർണാടകയിൽ റിലീസായി വൻ ഹിറ്റായതിനു ശേഷം അല്ലെങ്കിൽ വൻ റെസ്പോൺസ് കിട്ടിയതിന് ശേഷമായിരിക്കും അവിടെ അത്രയും വലിയ ഹിറ്റായ സാധനം അല്ലെങ്കിൽ മാരക സാധനം എന്നൊക്കെ അവന്മാർ തന്നെ പറയുന്നത്. എന്നേ നമുക്കും ഒന്ന് ടിക്കറ്റ് എടുത്ത് നോക്കാം എന്നുള്ളൊരു അഭിപ്രായത്തിലായിരിക്കും കേരളത്തിലുള്ളവർ കാന്താര സിനിമയ്ക്ക് ടിക്കറ്റ് എടുത്തത്. അതേപോലെ ബ്രഹ്മയുഗത്തിന് ഇപ്പോൾ ഹ്യൂജ് പോസിറ്റീവ് ഇവിടെ കിട്ടുന്നതുകൊണ്ടും പാൻ ഇന്ത്യൻ റിലീസായിട്ട് bramayugam റിലീസാകുന്നത് കൊണ്ടും അവിടെയൊക്കെ അതാത് ലാംഗ്വേജിൽ റിലീസാകുന്നത് കൊണ്ടും അവിടെയുള്ള ആളുകളെ കൊണ്ടും ടിക്കറ്റ് എടുപ്പിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ വളരെ വലിയ കോടി ക്ലബ്ബ് നേടണമെന്നൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല ഗൈസ്. കാര്യം കോടി ക്ലബ്ബൊന്നും നമുക്ക് വേണ്ട, നമുക്കൊരു ഡീസൻറ്റ് പാൻ ഇന്ത്യൻ ഹിറ്റാണ് നമുക്ക് ആവശ്യം. അത് സംഭവിച്ചാൽ മാത്രം മതി. കാര്യം ഈ എക്സ്പെരിമെൻറ്റിനെ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് ആളുകൾ ടിക്കറ്റ് എടുത്ത് വന്നാൽ മാത്രം മതി, കേരളത്തിൽ വരും. കാര്യം ഇന്നലത്തെ ബുക്കിംഗ് ഉണ്ടല്ലോ, ഇന്നത്തെ ബുക്കിംഗ് ഇപ്പം നിങ്ങൾ നോക്കുന്നുണ്ടാവുമല്ലോ. ഈ വീഡിയോ കണ്ടതിന് ശേഷമാണെങ്കിൽ ഒന്ന് പോയി നോക്കുക, നിങ്ങൾക്ക് കാണാൻ പറ്റും. നാളത്തെ ബുക്കിങ്ങും വേണമെങ്കിൽ നോക്കിയോ. കാര്യം ഗംഭീര റെസ്പോൺസാണ് കേരള ബോക്സ് ഓഫീസിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നതും. അതുപോലെ നമുക്ക് ഓവർസീസിൽ നിന്നും കിട്ടും, GCC അതുപോലുള്ള കൺട്രീസിൽ നിന്നൊക്കെ നല്ല കളക്ഷൻ വരും. ഔട്ട്സൈഡ് കേരള നമുക്ക് കിട്ടണം ഗൈസ്. ഇതിലൂടെ mollywood ഇൻഡസ്ട്രി കേരളം എന്തായാലും bramayugam അർഹിക്കുന്ന വിജയം എല്ലാ ലാംഗ്വേജിലും കിട്ടട്ടെ. ഗംഭീര തിയേറ്റർ എക്സ്പീരിയൻസ് നിങ്ങളും മിസ് ചെയ്യാതിരിക്കുക, കയറി കാണുക ഗൈസ്. വേറൊന്നും പറയാനില്ല. എന്തായാലും cinema നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടുക. നമ്മുടെ വീഡിയോയുടെ ഉദ്ദേശം ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഈ സിനിമയ്ക്ക് അർഹിക്കുന്ന ഒരു പാൻ ഇന്ത്യൻ റീച്ച് കിട്ടുമോ? കിട്ടാനുള്ള സാധ്യതകൾ വളരെ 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 കൂടുതലാണ്. അവിടെ ഈ സിനിമകൾ റിലീസാകാൻ നേരത്ത് അവിടുത്തെ ലാംഗ്വേജിൽ, അതായത് തമിഴിലും കർണാടകയിലും കന്നഡയിലും അതുപോലെ തെലുങ്കിലും ഹിന്ദിയിലൊക്കെ ഡബ്ഡ് വെർഷൻസ് റിലീസാകാൻ പോകുന്നതേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഇന്നലെ റിലീസായിട്ടില്ലായിരുന്നെന്ന് തോന്നുന്നു. അപ്പോൾ റിലീസായി കഴിയാൻ നേരത്ത് ഈ ഒരു റീച്ച് അവിടെ കിട്ടട്ടെ, അവിടുത്തെ റിവ്യൂസൊക്കെ ഈ cinema review ചെയ്ത് വളരെ വലിയ റീച്ചിലേക്ക് ഈ സിനിമേനെ കൊണ്ട് എത്തിക്കട്ടെ, നല്ല രീതിയിലുള്ള റിലീസും അവിടെ കിട്ടട്ടെ, ഒരുപാട് തിയേറ്ററിലേക്ക് വീണ്ടും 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 ഈ cinema മാറി മാറി ഇടട്ടെ. അതായത് ആദ്യം കുറച്ച് cinema തിയേറ്ററുകളിലായിരിക്കും റിലീസ് ചെയ്യുന്നത്, അതിനുശേഷം തിയേറ്റർ ലിസ്റ്റൊക്കെ കൂടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഈ സിനിമയെ ആശംസിക്കുന്നു ഗൈസ്. അതങ്ങനെ സംഭവിക്കട്ടെ. ഹേറ്റേഴ്സിനോടൊന്നേ പറയാനുള്ളൂ, തിയേറ്റർ കുലുങ്ങി ഇനി അങ്ങോട്ട് കൂടുതലായിട്ട് കുലുങ്ങിക്കൊണ്ട് തന്നെ ഇരിക്കും. വെറുതെ നിങ്ങളുടെ ഇഷ്ടം നടൻ്റെ വില കളയാതിരിക്കുക. ഡീഗ്രേഡ് ചെയ്യാൻ നോക്കിയിട്ട് നടക്കത്തില്ല ഗൈസ്. കാര്യം വേർഡ് ഓഫ് മൗത്ത് പോസിറ്റീവാണ്, പ്രമുഖ റിവ്യൂസ് എല്ലാവരും പോസിറ്റീവാണ് കൊടുത്തേക്കുന്നത്, മീഡിയാസ് മൊത്തം പോസിറ്റീവാണ്. വെറുതെ സമയം കളയാതെ തിയേറ്ററിലേക്ക് പോയി കാണുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ആയിട്ട് കമൻറ്റ് ചെയ്യുക. രണ്ടാണെങ്കിലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, മറക്കരുത് ഗൈസ്. പിന്നെ പോയി വെറുതെ ഡീഗ്രേഡ് ചെയ്തൊന്നും തളർത്താൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഒന്നേ പറയാനുള്ളൂ, വൺ ടൈം വണ്ടറാണ് മോളിവുഡിലൊക്കെ ഇതേപോലുള്ള സംഭവങ്ങൾ സംഭവിക്കുന്നത്. പോയി ടിക്കറ്റ് എടുത്ത് കാണുക, കണ്ടിട്ടില്ലെങ്കിൽ വേറൊന്നുമില്ല, നേരെ പോയി കാണണ്ട തിയേറ്ററിൽ. അപ്പോൾ എന്തായാലും ബൈ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തേക്കണം. അപ്പം ബൈ ബൈ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം.